ഒരു സിനിമ തിയേറ്ററിൽ രണ്ട് തവണ പൊട്ടി. തിയേറ്ററിൽ വഴുതി വീണ് സൂര്യ ചിത്രം. സൂര്യ നായകനാക്കി ലിംഗുസ്വാമി ഒരുക്കിയ ആക്ഷൻ ചിത്രമാണ് അഞ്ചാൻ. ഒരു ഗ്യാങ്സ്റ്റർ ത്രില്ലർ സ്വഭാവത്തിലൊരുങ്ങിയ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. മോശം പ്രതികരണമായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. ചിത്രത്തിന്റെ തിരക്കഥയ്ക്കും മേക്കിങ്ങിനും എല്ലാ വിമർശനങ്ങൾ ലഭിച്ചിരുന്നു. സിനിമ വീണ്ടും റീ റിലീസ് ചെയ്തിരുന്നു. എന്നാൽ ഇതിലും വലിയ കാര്യമുണ്ടായിരുന്നില്ല. റീ റിലീസിലും സിനിമ പരാജയമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. റിലീസ് ചെയ്ത ദിവസങ്ങൾ പിന്നിടുമ്പോഴും സിനിമയ്ക്ക് എഴുപത്തിയഞ്ച് ലക്ഷം പോലും നേടാനായിട്ടില്ല. അജിത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം അട്ടഹാസത്തോടൊപ്പമായിരുന്നു സിനിമയുടെ റിലീസ്. ആദ്യ ദിനം ഡിമാൻഡ് കൂടുതലും അട്ടഹാസത്തിനായിരുന്നു. എന്നാൽ രണ്ടാം ദിനം ആളുകൾ അഞ്ചാൻ കൈയടിച്ചു. കളക്ഷനും ചെറിയ കുതിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് സിനിമ തിയേറ്ററിൽ വീണു. ഒരു ചിത്രം രണ്ട് തവണ തിയേറ്ററിൽ പരാജയമാകുന്നതിൽ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് എത്തുന്നത്. അടുപ്പിച്ചുള്ള നടന്റെ പരാജയത്തിൽ സൂര്യ ഫാൻസിന് പോലും നിരാശയാണ്. കേരളത്തിൽ സിനിമയുടെ റീ റിലീസ് ചില ലൈസൻസ് പ്രശ്നങ്ങൾ മൂലം ഉണ്ടായിരുന്നില്ല. ഈ റീ റിലീസ് പതിപ്പിൽ സൂര്യയുടെ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും ആദ്യം സിനിമ റിലീസായപ്പോൾ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും ലിംഗുസ്വാമി നേരത്തെ പറഞ്ഞിരുന്നു. സിനിമയിലുണ്ടായിരുന്ന ലാഗും മിക്ക സീനുകളും ചുരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. വിദ്യുത് ജംവാൽ, സാമന്ത, മനോജ് ബാജ്പേയി, സൂരി, മുരളി ശർമ്മ എന്നിവരാണ് സിനിമയിലെ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തിയിരിക്കുന്നത്. യുവൻ ശങ്കർ രാജയാണ് സിനിമയ്ക്കായി സംഗീതമൊരുക്കിയത്. സിദ്ധാർത്ഥ് റോയ് കപൂർ, എൻ സുഭാഷ് ചന്ദ്രബോസ് എന്നിവരാണ് സിനിമ നിർമ്മിച്ചത്. വമ്പൻ ഹൈപ്പിൽ പുറത്തിറങ്ങിയ സിനിമയ്ക്ക് എന്നാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ സാധിച്ചിരുന്നില്ല. ചിത്രത്തിന്റെ പരാജയത്തെ തുടർന്ന് നിരവധി ട്രോളുകളാണ് സൂര്യയ്ക്കും ലിംഗുസ്വാമിക്കും നേരിടേണ്ടി വന്നിരുന്നത്.